നഷ്ടപ്പെടുത്തല്ലേ ഇന്നത്തെ രാവിന്റെ രാവിന്റെ ആ ഒരു പവിത്രല്ലേന ആരാണോ എന്നോട് കരുണ ചോദിക്കുന്നത് സ്വർഗം ചോദിക്കുന്നവരാരാ നരകത്തിൽ നിന്ന് കാവല തേടുന്നതാരാ

എത്ര കാലമായില്ലേ പ്രിയപ്പെട്ടവരെ അസുഖങ്ങളുമായി വേദനകളുമായി നമ്മൾ ജീവിതം കഴിച്ചു കൂട്ടുന്നത് ഒന്ന് മടങ്ങണ്ടേ നമുക്ക് നമുക്ക് വേദനയില്ലാത്ത ലോകം നമുക്കൊന്ന് തിരിച്ചു കെട്ടണ്ടേ കാലമായി കഷ്ടപ്പാടം ദാരിദ്ര്യങ്ങളും കണ്ണീരും കടങ്ങളുമായി ജീവിതം മുന്നോട്ട് പോകുന്നത് അതിലിന്നര മാറ്റം വരണ്ടേ അതിലിന്നര മാറ്റം വരണ്ടേ യന്ത്രകാലമായ നമസ്കാരങ്ങളില്ലാതെ നോമ്പുകളില്ലാതെ മജിസുകളില്ലാതെ പ്രവർത്തനങ്ങളില്ലാതെ മുന്നോട്ടു പോകുന്നത് അതിലിന്നര മാറ്റം വരണ്ടേ അതിലിന്നര മാറ്റം വേണ്ടേ അതിലും ഹൃദയത്തിലേക്ക് മടങ്ങി വരണ്ടേ അതിനെ പറ്റിയ

ദുരുതൽക്കണമെന്ന് കൊണ്ടുള്ളൊരു തിക്രയിലുകയാ

നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നതേ ആദിക്രാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത് അല്ലാ

റിയോ നമസ്കരിക്കാമെന്നപ്പ മഹാനായ ജിബിരി സമീപത്ത് വന്നോസൂലൂലൂലൂല

എത്രമാത്രം വലിയ പവരുള്ളതിക്കറല്ലേ എത്രമാത്രം വലിയ മഹത്വമുള്ളതിക്കറല്ലേ

എപ്പോഴെങ്കിലും ഇത് ചൊല്ലാനുള്ള നമുക്ക് തരട്ടെ നിങ്ങൾ ആമീം പറയാം അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ റഹ്മാനെ നോക്കിയേ നിങ്ങൾ വലിയ മഹത്വമാണ് ആ രാവിലെ പൊട്ടിക്കരഞ്ഞു എന്നാ മാത്രമല്ല മാത്രമല്ല റബേ ും പറയട്ടെ ഒരുപാട് മഹത്തങ്ങൾ ഒരുപാട് മഹത്തങ്ങൾ ഒരുപാട് ശ്രേഷ്ഠങ്ങൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നൽകണേ ആദിക്രിന്തെന്നറിയോ പ്രിയപ്പെട്ടവരെ ഞാൻ ചെയ്തു പോയ പാപക്കറകളിൽ നിന്നെല്ലാം തരണം ഞാൻ ചെയ്തു പോയ പാപക്കറകളിൽ നിന്നെല്ലാം വേണം എനിക്ക് അഭി വേണം എനിക്കതിൽ മോചനം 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 വേണം ഞാൻ പോയ പാപക്കറകളിൽ നിന്ന് മോചനം വേണമെന്നാണ് ആ ദിക്റിന്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ അപ്പൊ റബ്ബിലേക്കന്ന് മടങ്ങുന്നവരാരാ അവർക്ക് മുഴുവൻ ആളുകൾക്കും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കുന്ന രാവാണ് براءة تراب النبي محمد مصطفى صلى الله عليه وسلم